Thiruvananthapuram ജില്ലയിലെ ഏറെ പഴക്കം ചെന്ന ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശ്രീകൃഷ്ണനാണ്. ഇന്നത്തെ സന്ധ്യാദീപത്തിലെ നിറമാല കാഴ്ച ഇവിടെ നിന്നാവട്ടെ.
കേരളത്തിലെ പ്രസിദ്ധങ്ങളായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലൊന്നാണ് മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. മലയിൻകീഴിന്റെ ദേശപ്പെരുമ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചതുർബാഹുവായ മഹാവിഷ്ണു ശ്രീകൃഷ്ണ സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുന്ന പുണ്യസ്ഥലിയാണ് മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഗണപതി, ശിവൻ, ശാസ്താവ്, ഭൂതത്താൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, യക്ഷി തുടങ്ങിയ ഉപദേവതകളും ക്ഷേത്രത്തിന് ചൈതന്യം പകരുന്നു. രണ്ടു മഹാത്മാക്കളുടെ സാന്നിധ്യം കൊണ്ടും പ്രസിദ്ധമാണ് ഈ ക്ഷേത്രഭൂമി. പ്രതിഷ്ഠാ വിഗ്രഹവുമായി വില്വമംഗലം സ്വാമികൾ ബന്ധപ്പെടുമ്പോൾ ഭാഷാ ഭഗവത്ഗീത രചിച്ച മാധവ പണിക്കർക്ക് മലയിൻകീഴുമായുള്ള ബന്ധവും പ്രസിദ്ധം. ക്ഷേത്രനടയിലെ ബൃഹത്തായ ഗോപുരവും നീണ്ട നടപ്പന്തലും ചുറ്റുമതിലിനുള്ളിലെ ആൽമരവും ദൃശ്യാനുഭൂതി പകരുന്നു.
അനുപദമുരുവിട്ട നാമം.
ക്ഷേത്രനടയിലെ വലിപ്പമുള്ള ധ്വജം ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ ഭരണകാലത്ത് സ്ഥാപിച്ചതാണിത്. അതിനു ചുവട്ടിൽ ചുറ്റും മനോഹരമായ കൊത്തുപണികൾ. ശ്രീകോവിലിന്റെ കഴുക്കോലിൽ തെളിയുന്ന പുരാതന ലിപിയും നാലമ്പലത്തിനകത്തെ തൂണുകളിലെ ശില്പങ്ങളും ചാരുതയാർന്നവയാണെന്ന് മാത്രമല്ല, പ്രാചീന പ്രൗഢിയും വെളിവാക്കുന്നു. ക്ഷേത്രത്തിന്റെ വടക്കുവശത്ത് വിസ്തൃതമായ കുളമാണ്. ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണനെ വണങ്ങി ജന്മപുണ്യം നേടിയത് നിരവധി തലമുറകൾ. കദളിപ്പഴവും പാൽപ്പായസവും ഉണ്ണിയപ്പവും ഭഗവാന് പ്രധാന നിവേദ്യങ്ങൾ.
ആത്മാവിൽ അലതല്ലും ശ്രീ വിഷ്ണുനാമം.
മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് അനന്തപുരിയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തോളം പഴക്കമുണ്ടെന്നാണ് യശശരീരനായ പണ്ഡിതവര്യൻ ശൂരനാട് കുഞ്ഞൻപിള്ള രേഖപ്പെടുത്തിയിട്ടുള്ളത്. സ്ത്രീകൾക്ക് മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചില നിയന്ത്രണങ്ങളുണ്ട്. ദർശനത്തിന് വരുന്ന സ്ത്രീകൾക്ക് ക്ഷേത്രത്തിനുള്ളിൽ കയറാനും ഉപദേവതകളെ വണങ്ങാനും നിയന്ത്രണമില്ല. എന്നാൽ നാലമ്പലത്തിനുള്ളിലേക്ക് കയറാൻ സ്ത്രീകൾക്ക് വിലക്കുണ്ട്. അതിനൊരു കാരണവും പറയുന്നുണ്ട്. പണ്ട് സ്വാമിയാർ മഠത്തിന്റെ അധിപതി ആറുദേശപ്പറ്റി സ്വാമികൾ ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ നിർവഹിച്ചു വരുന്ന സമയം നൈഷ്ഠിക ബ്രഹ്മചാരിയായ അദ്ദേഹം നാലമ്പലത്തിനുള്ളിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിച്ചിരുന്നു. എന്നാൽ ശ്രീകൃഷ്ണ ഭക്തയായ ഒരു സ്ത്രീ ഭഗവത് ദർശനത്തിനായി നാലമ്പലത്തിനുള്ളിൽ പ്രവേശിച്ചു. ഏറെ നേരമായിട്ടും ദർശനം കഴിഞ്ഞ് അവർ ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് പുറത്തു വന്നില്ല.
ഭക്ത ഭഗവാനിൽ ലയിച്ചു ചേർന്നു എന്നാണ് ഐതിഹ്യം. അതിനുശേഷമാണ് നാലമ്പലത്തിനുള്ളിൽ സ്ത്രീകൾക്ക് വിലക്ക് വന്നത്. ബാലികമാർക്ക് നാലമ്പലത്തിനുള്ളിൽ പ്രവേശിച്ച് ഭഗവാനെ ദർശിക്കാൻ തടസ്സങ്ങളൊന്നുമില്ല. പൂജകളിലും മറ്റും ദേവീസങ്കല്പത്തിന് പ്രാധാന്യവുമുണ്ടിവിടെ. അതിലൊന്നാണ് നാലമ്പലത്തിനുള്ളിലെ ബലിക്കല്ലുകളിലെ സപ്തമാതൃക്കളുടെ സാന്നിധ്യം. നിത്യവും സന്ധ്യാദീപാരാധനയ്ക്ക് മുൻപ് നാലമ്പലത്തിനു മുന്നിൽ മഹാലക്ഷ്മിയെ സങ്കല്പിച്ച് വിളക്ക് തെളിയിച്ച ശേഷമേ ചടങ്ങുകൾ ആരംഭിക്കൂ.
കുടയായി നിൽപ്പതും കണ്ടു.
മതിലകം രേഖകൾ ഉൾപ്പെടെയുള്ളവയിൽ മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എ ഡി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപതിൽ തിരുവിതാംകൂറിൽ ഭരണമേൽക്കുകയും രാജ്യം ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിക്കുകയും ചെയ്ത അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്തു തന്നെ മലയിൻകീഴ് ക്ഷേത്രത്തിൽ നിന്നും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വാദ്യക്കാരെ വരുത്തിയിരുന്നതായി ചരിത്രരേഖകളിൽ സൂചിപ്പിക്കുന്നു. മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമിയെ തിരുവല്ല വാഴപ്പൻ എന്ന അർത്ഥത്തിൽ തിരുവല്ലാഴപ്പൻ എന്നും വിളിച്ച് ഭക്തർ പ്രാർത്ഥിച്ചു വരുന്നു. അതിനു പിന്നിൽ ഒരൈതിഹ്യമുണ്ട്. വിഷ്ണുഭക്തനായ വില്വമംഗലത്ത് സ്വാമിയാർക്ക് ഒരിക്കൽ ശ്രീകൃഷ്ണ ദർശനം ലഭിച്ചു. ദ്വാരകയിൽ സാത്യകി പൂജിച്ചിരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം ജലത്തിൽ മുങ്ങിക്കിടക്കുന്നുണ്ടെന്നും അതെടുത്ത് യഥാവിധി പ്രതിഷ്ഠിക്കണമെന്നും സ്വാമിയാരോട് ശ്രീകൃഷ്ണൻ നിർദ്ദേശിക്കുന്നതായിരുന്നു സ്വപ്നം. അടുത്ത ദിവസം സ്വാമിയാർ കുളിക്കാൻ നദിയിൽ മുങ്ങിയപ്പോൾ തൻ്റെ ശിരസ് ഏതോ വസ്തുവിൽ തട്ടിയതായി തോന്നി. അദ്ദേഹം അതെടുത്ത് പുറത്തു കൊണ്ടുവന്നപ്പോൾ മനോഹരമായ ശ്രീകൃഷ്ണ വിഗ്രഹമാണെന്ന് മനസ്സിലായി. സ്വാമിയാർ അതിനെ പ്രതിഷ്ഠിക്കാൻ പത്തനംതിട്ടയ്ക്കടുത്തുള്ള തിരുവല്ലയിൽ ക്ഷേത്രം പണിയിച്ചു. പ്രതിഷ്ഠാദിനമെത്തിയപ്പോൾ സ്വാമിയാർക്ക് മറ്റൊരു സ്വപ്നം ലഭിച്ചു. വിഗ്രഹം മലയൻകീഴെന്ന സ്ഥലത്ത് പ്രതിഷ്ഠിക്കാനായിരുന്നു സ്വപ്നത്തിലെ നിർദ്ദേശം. അങ്ങനെയാണ് വിഗ്രഹം മലയിൻകീഴ് പ്രതിഷ്ഠിച്ചത്. ഇതിനുശേഷം മലയൻകീഴ് ക്ഷേത്രപ്രതിഷ്ഠയെ തിരുവല്ലാഴപ്പൻ എന്ന് ഭക്തർ വിളിച്ചു പോരുന്നു. രണ്ടു ക്ഷേത്രങ്ങൾക്കും നൂറ്റാണ്ട് മുമ്പുള്ള ബന്ധത്തെയാണ് ഈ ഐതിഹ്യം കൂട്ടിയിണക്കുന്നത്. ചിങ്ങമാസത്തിലെ തിരുവോണം, വിഷു, അഷ്ടമിരോഹിണി, മകരമൊന്ന്, മിഥുനമൊന്ന് എന്നിവ മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങളാണ്. മീനമാസത്തിലാണ് പ്രസിദ്ധമായ മലയൻകീഴ് ഉത്സവം. ക്ഷേത്രത്തിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയുള്ള കുഴക്കാട് ദേവീക്ഷേത്രത്തിന് സമീപമുള്ള തോട്ടിലാണ് ആറാട്ട്. അനവധി ആനകളുടെയും പഞ്ചവാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് ആറാട്ട് ഘോഷയാത്ര. ഭക്തിനിർഭരമായ ഈ ചടങ്ങിന് പിന്നിലും ഒരൈതിഹ്യമുണ്ട്. ശ്രീകൃഷ്ണൻ വിവാഹത്തിനാഗ്രഹിച്ചാണ് കുഴക്കാട് ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്നതെന്നും ആഗ്രഹം സഫലമാകാതെയാണ് മടങ്ങുന്നതെന്നും കഥ.
തിരിച്ചെത്തുമ്പോഴേക്കും നേരം പുലർന്നിരിക്കും. തിരിച്ചുള്ള യാത്ര കാണാനും ഭക്തജനങ്ങൾ നിറപറയൊരുക്കി ഭഗവാനെ കാത്തു നിൽക്കുന്നുണ്ടാകും.
സന്ധ്യാദീപം.